നമസ്കാരം. 2025 സെപ്റ്റംബർ 29 പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ ഏകദേശം ഒരു 10:30 മണിയൊക്കെ ആയപ്പോൾ ഒരു ടീം ആളുകൾ എത്തിയിരിക്കുകയാണ്. ആ ആളുകളുടെ കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയുണ്ട്. കാണാക്കരി മേഖലയിലെ ഒരു ജനപ്രതിനിധിയാണ് ആ ടീമിനൊപ്പം എത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പറും കുറച്ച് നാട്ടുകാരും സംഘടിച്ച എത്തിയിരിക്കുന്നത്. അവർക്ക് ഒരു പരാതിയുണ്ട്. ആ പരാതി പറയാനാണ് അവരെത്തിയത്. അവരുടെ ആ വാർഡിലെ താമസക്കാരിയായ ജെസ്സിയുടെ മക്കൾ വിളിച്ചത് കൊണ്ടാണ് ആ നാട്ടുകാർ അവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജെസ്സിക്ക് 3 കുട്ടികളാണ്. ആ 3 പേരും വിദേശത്താണ്. ജെസ്സിയുടെ മകള് ജെസ്സിയുടെ വീടിനടുത്ത് താമസിക്കുന്ന അയൽക്കാരനെ വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. അവളുടെ അമ്മയെ ഫോണിൽ കിട്ടുന്നില്ല, വീട്ടിൽ അമ്മ ഉണ്ടോ എന്ന് നോക്കാനാണ് അയൽക്കാരനോട് ജെസ്സിയുടെ മകൾ പറഞ്ഞത്. മകൾ പറഞ്ഞനുസരിച്ച് ജെസ്സിയുടെ വീട്ടിലെത്തിയ ആ അയൽക്കാരൻ വീട്ടിലെ ബെല്ലടിച്ച് കുറച്ചേറെ കാത്തു നിന്നെങ്കിലും അകത്തുനിന്ന് റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. ആ കാര്യം അയാള് ജെസ്സിയുടെ മകളെ വിളിച്ച് അറിയിച്ചപ്പോൾ അവളാണ് പോലീസിൽ പരാതി കൊടുക്കാൻ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ സമീപത്തുള്ള ആളുകളോടും വാർഡ് മെമ്പറോടൊക്കെ കാര്യം പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി സ്റ്റേഷനിലേക്ക് വന്നതാണ്. പോലീസ് അവരുടെ ആ പരാതി എഴുതി വാങ്ങിച്ചു. അതിനുശേഷം പോലീസ് സംഘം അവർക്കൊപ്പം തന്നെ ജെസ്സിയുടെ വീട്ടിലെത്തി. ഒരു 2 നില വീട്ടിലേക്കാണ് പോലീസ് എത്തിയത്. 2 നില വീടാണെങ്കിലും ആ വീടിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുമ്പോൾ നമുക്കൊരു അതിശയം തോന്നും. ആ വീടിന്റെ പരിസരം വൃത്തിയാക്കിയിട്ട് കുറേ നാളുകളായി. ചെടികളൊക്കെ പടർന്ന് അങ്ങ് വലുതായി നിൽക്കുകയാണ്. മുറ്റം മുഴുവൻ പുല്ലാണ്. ആൾതാമസം ഉള്ളതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല. അത് കണ്ടതും ആ പരാതിയുമായി പോലീസിനടുത്തെത്തിയ ആളുകളോടായി പോലീസ് ചോദിച്ചു, ഇവിടെ എന്താ ആൾതാമസമൊന്നും ഇല്ലായിരുന്നു? അല്ല സാർ, ഉണ്ടായിരുന്നു. ജെസ്സി താഴത്തെ നിലയിലുണ്ടായിരുന്നു, മുകളിലും ആളുണ്ടായിരുന്നു. മുകളിൽ ആരാ ഉണ്ടായിരുന്നത്? സാർ, അത് ജെസ്സിയുടെ ഭർത്താവ് തന്നെയാണ്. ജെസ്സിയുടെ ഭർത്താവ് മുകളിലുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ? സാർ, അവർ തമ്മിൽ ഒരു കേസ് നടക്കുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് കോടതിയാണ് ജെസ്സിയുടെ വീടിന് മുകളിൽ താമസിക്കാൻ ജെസ്സിയുടെ ഭർത്താവിന് അനുവാദം കൊടുത്തത്. അതുകൊണ്ടാണ് ആ പടി അങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവർ പറയുമ്പോൾ പോലീസിന്റെ ശ്രദ്ധയും രണ്ടാമത്തെ നിലയിലേക്ക് പോകുന്ന ആ പടിയിൽ പതിഞ്ഞിരുന്നു. വീടിന്റെ മുകളിലേക്ക് കയറാൻ ഒരു സെപ്പറേറ്റ് പടി ചെയ്തിരിക്കുകയാണ്. അത് പിന്നീട് ചെയ്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തവുമാണ്. പോലീസ് ആ പടിയിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടതും വാർഡ് മെമ്പർ പോലീസിനോട് പറഞ്ഞു, സാർ, നാളെ സെപ്റ്റംബർ 30 നാളെ ഇവർ രണ്ടുപേരെയും കോടതി ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുകയാണ്. വാർഡ് മെമ്പർ പറഞ്ഞ ആ വിവരം പോലീസിനൊരു നല്ല ഇൻഫർമേഷനാണ്. ഒരു സിവിൽ കേസാണ് നടക്കുന്നത്. ആ സിവിൽ കേസിന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന ആളുകൾ ഒരേ വീടിന്റെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും താമസിക്കുകയാണ്. നേരത്തെ അവർ ഒരേ വീടിന്റെ ഭാഗമായിരുന്ന ആളുകളുമാണ്. കാര്യങ്ങളൊക്കെ പോലീസിന് വ്യക്തമാകുന്നുണ്ട്. SI Mahesh Krishna ഈ സമയത്ത് അയൽക്കാരനോട് ചോദിച്ചു, ജെസ്സിയുടെ ഹസ്ബൻഡിന്റെ പേരെന്താണ്? സാർ, അയാളുടെ പേര് സാം കെ ജോർജ് എന്നാണ്. അയാൾക്ക് എന്താ പണി? സാർ, അയാൾ പണ്ടെന്തൊക്കെ പണി ചെയ്തിരുന്നു, ഇപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഈ MG യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു കോഴ്സ് പഠിക്കുകയാണ്. ട്രാവൽ ആൻഡ് ടൂറിസം സംബന്ധമായി എന്തോ ആണ് പഠിക്കുന്നത്. അയൽക്കാരിൽ നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ കരസ്ഥമാക്കാനായി പോലീസ് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചെങ്കിലും അവർക്ക് ഈ ജെസ്സിയെക്കുറിച്ചും ജെസ്സിയുടെ ഹസ്ബൻഡിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല എന്ന് അവരുടെ സംഭാഷണത്തിൽ നിന്ന് പോലീസ് മനസ്സിലായി. എന്തായാലും ജെസ്സി മിസ്സാണ്. ജെസ്സിയുടെ ഭർത്താവോ? ആ ചോദ്യം പോലീസ് ചോദിക്കുമ്പോൾ ആളുകൾ പോലീസിനോട് പറഞ്ഞു, സാർ, 2 ദിവസം മുമ്പ് ജെസ്സിയുടെ ഭർത്താവ് ഒരു കാറിൽ പുറത്തേക്ക് പോകുന്നത് കണ്ടിരുന്നു. അവരുടെ റെനോൾഡ് കാറിലാണ് അവർ പുറത്തേക്ക് പോയത്. അങ്ങനെ ആ അയൽക്കാരൻ പറഞ്ഞപ്പോൾ പോലീസിന് ആ വീടിന്റെ മുന്നിൽ കിടക്കുന്ന ഫോർച്യൂണറും കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം പണമുള്ള കുടുംബമാണ് അവിടെ താമസിച്ചിരുന്നത് വ്യക്തമാണ്. വീടും പരിസരവും വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും നല്ലൊരു വീടും 2 കാറുകളുമുള്ള ഒരു വീട്. അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് പോലീസ് എത്തിയതും SI Mahesh Krishna ആ അയൽക്കാരനോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ആ സാമിന്റെ നമ്പറുണ്ടോ? ഇല്ല സാർ, സാമിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. അയാള് ഈ ആൾക്കാരുമായിട്ടൊന്നും അങ്ങനെ അടുക്കുന്ന ആളൊന്നുമല്ല. അത് മാത്രമല്ല, അയാളൊരു വൃത്തികെട്ടവനാണ് സാർ. വൃത്തികെട്ടവനോ? സാറേ, അതിപ്പോ എന്താ പറയുക, ജെസ്സി താഴെ താമസിക്കുന്നുണ്ട്. ജെസ്സിയുമായിട്ട് അയാൾക്ക് വിഷയങ്ങളുണ്ട്. അവർ തമ്മിൽ വിവാഹമോചന കേസ് നടക്കുകയുമാണ്. അതിനോടനുബന്ധിച്ച് സ്വത്ത് തർക്കമൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് അവൻ ഒരു വൃത്തികെട്ടവനാണ്. അതല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞത്? എന്താണ് അയാളുടെ വൃത്തികേട്? സാർ, അവൻ മിക്കവാറും ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ അവിടെ വിളിച്ചുകൊണ്ട് വരും. ആ സ്ത്രീകളെ ഒന്നിച്ച് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ അവൻ മിക്കവാറും വെള്ളത്തിലുമായിരിക്കും. കുടിച്ച് മതോന്മത്തനായി സ്ത്രീകളുമായി വീട്ടിലേക്ക് വരുന്ന ഒരാൾ, അയാള് വീടിന്റെ മുകളിൽ താമസിക്കുന്നു. മുകളിൽ താമസിക്കുന്ന ആ കഥാപാത്രം നേരത്തെ താഴെ താമസിക്കുന്ന ജെസ്സിയുടെ ഭർത്താവുമായിരുന്നു. കഥ പോലീസിന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. മഹേഷ് കൃഷ്ണ അയൽക്കാരോട് ചോദിച്ചു, ഈ സ്ത്രീകളെ കൊണ്ടുവരുന്നത് ജെസ്സി കാണാറില്ലേ? സാർ, ജെസ്സി കാണിക്കാൻ വേണ്ടി തന്നെയാണ് അയാൾ ആ സ്ത്രീകളെ കൊണ്ടുവരുന്നത്. സാർ, പിന്നെ അയാൾ കൊണ്ടുവരുന്നതൊക്കെ വിദേശികളെയാണ്. വിദേശികളെയോ? സാർ, ശ്രീലങ്കക്കാരെ, ഇറാൻകാരെ, അതുപോലെ മദാമ്മമാരെ ഒക്കെ അയാൾ കൊണ്ടുവരാറുണ്ട്. മദാമ്മമാരെന്നും ശ്രീലങ്കക്കാരെന്നും ഇറാൻകാരെന്നൊക്കെ അയാൾ പറഞ്ഞപ്പോൾ മഹേഷ് കൃഷ്ണയ്ക്ക് ടീമിനും ഒരു കാര്യം മനസ്സിലായി. അയാൾ എന്തിനാണ് ഈ ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സ് പഠിക്കുന്നത്? അത് പഠിച്ചു കഴിഞ്ഞാൽ ഈ വിദേശികളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ അയാൾക്ക് ചിലപ്പോൾ പറ്റിയേക്കും. മിക്കവാറും അയാൾ ഉദ്ദേശിക്കുന്ന ബിസിനസ് വിദേശികളെ വിദേശത്ത് നിന്ന് കേരളത്തിൽ കൊണ്ടുവരികയും പോവുകയും ചെയ്യുന്ന ഒരു ട്രാവൽ ആൻഡ് ടൂറിസം ബിസിനസ് ആയിരിക്കും. ജെസ്സിയുടെ വീടിനകത്ത് ഒരു പരിശോധന അനിവാര്യമാണ്. ജെസ്സി മിസ്സിംഗ് ആയിരിക്കുന്ന സ്ഥിതിക്ക് വീടിനകം പരിശോധിക്കണം. നാട്ടുകാരുടെയും പഞ്ചായത്തിലെ അധികാരികളുടെ സാന്നിധ്യത്തിൽ പോലീസ് ആ വീടിന്റെ പൂട്ട് തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി പരിശോധിക്കുന്ന പോലീസിന് സാക്ഷികളെ കൂടെ കൂടെ കൂട്ടണമല്ലോ. അതിനുവേണ്ടി ആ പഞ്ചായത്ത് മെമ്പറെയും അയൽക്കാരനെയും കൂടെ കൂടെ കൂട്ടിയാണ് പോലീസ് അകത്തേക്ക് കടന്നത്. പോലീസ് അകത്ത് കടന്ന് സകല മുറികളും ഹാളുകളൊക്കെ പരിശോധിച്ചു. ശരിക്കും നല്ലൊരു വീടാണ് ജെസ്സിയുടെ വീട്. ആ വീടിലെ മുറികളെല്ലാം പരിശോധിച്ചിട്ടും അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും പോലീസ് കിട്ടിയില്ല. പോലീസിന് വേണമെങ്കിൽ ആ വീടിനകത്തുകൂടി മുകളിലെ നിലയിൽ കടക്കാം. പക്ഷെ ആ ഭാഗത്ത് ഒരു വാതിൽ അടച്ചിരിക്കുകയാണ് താഴെ നിന്ന്. അതുകൊണ്ട് പോലീസ് പുറത്തിറങ്ങി പടിക്കെട്ട് വഴി മുകളിലെ സാമിന്റെ ആ സാമ്രാജ്യം എന്ന് വിളിക്കുന്ന സ്ഥലത്തെത്തി. അവിടുത്തെ പൂട്ടും പൊളിച്ചാണ് പോലീസ് അകത്ത് കടന്നത്. ആ ഭാഗവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ജെസ്സിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പോലീസിന് അവിടെ നിന്ന് കിട്ടിയില്ല. ഈ നിരീക്ഷണങ്ങൾക്ക് ശേഷം സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തിയ പോലീസ് ജെസ്സിയും ജെസ്സിയുടെ ഭർത്താവ് സാമും തമ്മിലുള്ള ആ കേസിന്റെ ഡേറ്റ എടുപ്പിച്ച് അതൊന്ന് പരിശോധിച്ചു തുടങ്ങി. 2024-ലാണ് ജെസ്സി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ കേസ് ഡോക്യുമെന്റിലൂടെ കടന്നു പോകുമ്പോഴാണ് പോലീസിന് ഒരു കാര്യം മനസ്സിലായത്. നിയമാനുസൃതം അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ജെസ്സിയും സാമും തമ്മിൽ വിവാഹം കഴിച്ചതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു പള്ളി വക റെക്കോർഡ് ഉണ്ട് താനും. അവരുടെ വിവാഹം നടന്നിരിക്കുന്നത് 94-ലാണ്. ബാംഗ്ലൂരിലെ വിവേക് നഗറിലുള്ള ഒരു പള്ളിയിൽ വെച്ചാണ് വിവാഹം നടന്നിരിക്കുന്നത്. ആ വിവാഹം നടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സാമിന് വേറൊരു ഭാര്യ ഉണ്ട്. ഭാര്യ ഉണ്ടെന്ന് മാത്രമല്ല, സാം ജെസ്സിയെ വിവാഹം കഴിക്കുന്ന ദിവസമാണ് സാമിന്റെ യഥാർത്ഥ ഭാര്യ പ്രസവിക്കുന്നത്. ജെസ്സി സാം ദമ്പതികളുടെ ആ ലൈഫ് മുന്നോട്ട് പോകുമ്പോഴാണ് സാം ഒരു ചോര കുഞ്ഞിനെ ജെസ്സിക്ക് കൊണ്ടു കൊടുക്കുന്നത്. അയാളുടെ തന്നെ കുഞ്ഞാണെന്നും അയാളുടെ മുൻ ഭാര്യയ്ക്ക് ആ കുഞ്ഞിനെ വളർത്താനുള്ള പ്രാപ്തി ഇല്ലെന്നും അത് ജെസ്സി വളർത്തണമെന്നും ജെസ്സി ജെസ്സിയുടെ മകളായി വളർത്തണമെന്നൊക്കെ പറഞ്ഞാണ് അയാൾ ആ കുഞ്ഞിനെ ജെസ്സി ഏൽപ്പിച്ചത്. ജെസ്സിക്ക് ആദ്യം ഒരു അമ്പരപ്പുണ്ടായെങ്കിലും ആ പിഞ്ചു കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ ആ കുട്ടിയെ കളയാൻ ജെസ്സിക്ക് മനസ്സ് വന്നില്ല. അങ്ങനെയാണ് ജെസ്സി ആ കുട്ടിയുടെ അമ്മയായി മാറുന്നത്. ജെസ്സിയുടെ മകളായിട്ടാണ് ആ കുഞ്ഞ് വളർന്നു വന്നത്. അങ്ങനെ ആ കുട്ടി വളർന്നു വരുന്നതിനിടയിൽ ജെസ്സിക്കും സാമിനും രണ്ട് കുട്ടികളോട് ജനിച്ചു. ആ മൂന്ന് പേരെയും ഒരു വേർതിരിവുമില്ലാതെയാണ് ജെസ്സി വളർത്തിയത്. ജെസ്സി ആ മൂന്ന് കുട്ടികളുടെയും ലൈഫ് സെറ്റിലാക്കാനായി അവരുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമയത്താണ് ബാംഗ്ലൂരിൽ നിന്ന് ആ ഫാമിലി കോട്ടയത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്. ജെസ്സി കുട്ടികളെയും കൊണ്ട് യഥാർത്ഥത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് ഓടി രക്ഷപ്പെട്ടതാണ്. ബാംഗ്ലൂരിൽ നിന്ന് ജെസ്സി കോട്ടയത്തേക്ക് താമസം മാറ്റുന്ന ദിവസങ്ങളിൽ അവളുടെ തലയിൽ ആഴത്തിലൊരു മുറിവ് പറ്റിയിട്ടുണ്ടാകും. എങ്ങനെയാണ് ആ മുറിവ് പറ്റി എന്നുള്ള കാര്യം ജെസ്സി സാം ദമ്പതികളുടെ ആ വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട റെക്കോർഡിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ ജെസ്സി കുട്ടികളെ വളർത്തുന്ന തിരക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ സമയത്ത് പലപ്പോഴും സാം താമസിച്ചാണ് വീട്ടിലെത്തുക. താമസിച്ചെത്തുന്ന സാമിന്റെ പല അനാശാസ്യ പരിപാടികളെക്കുറിച്ചും ജെസ്സി അറിഞ്ഞപ്പോൾ ജെസ്സി ആ കാര്യത്തെക്കുറിച്ച് സാമിനോട് ചോദിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു സ്ത്രീയെ ഒന്നിച്ച് സാം കറങ്ങി നടക്കുന്നത് കൃത്യമായും കൈയോടെ പിടികൂടിയ ജെസ്സി വീട്ടിലെത്തിയപ്പോൾ സാമിനോട് ആ കാര്യം ചോദിച്ചു. ദേഷ്യം വന്ന സാം മേശപ്പുറത്തിരിക്കായിരുന്ന ഒരു പൂട്ടെടുത്ത് ഒരൊറ്റ ഇടി. ആ ഇടിയിലാണ് ജെസ്സിയുടെ തല പൊട്ടിയത്. ഇനി അവിടെ താൻ നിന്നാൽ തന്നെ സാം തല്ലിക്കൊല്ലുമെന്ന് പൂർണ്ണ ബോധ്യമായപ്പോഴാണ് ജെസ്സി കുട്ടികളുമായിട്ട് അവിടെ നിന്ന് കോട്ടയത്തേക്ക് മടങ്ങിയെത്തിയത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ബാംഗ്ലൂരിൽ ജെസ്സി പോലീസിനൊരു പരാതിയും കൊടുത്തിരുന്നു. ആ പരാതിയുടെ അന്വേഷണം നടക്കുമ്പോഴാണ് ജെസ്സി മക്കളുമായി കോട്ടയത്തെത്തിയത്. പക്ഷെ ആ കേസ് എങ്ങനെയോ ഒത്തുതീർപ്പായി. ജെസ്സിക്കും സാമിനും വേണ്ടപ്പെട്ട ആളുകൾ ഇടപെട്ടാണ് ആ കേസ് ഒത്തുതീർപ്പാക്കിയത്. ഇനി അയാളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല എന്ന് മറ്റ് ആളുകളുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ജെസ്സി സാമിനോട് ക്ഷമിക്കാൻ തയ്യാറായത്. യഥാർത്ഥത്തിൽ ജെസ്സിയെ സാം വിവാഹം കഴിക്കുന്ന സമയത്ത് സാമിന് ഈ IT മേഖലയുമായി ബന്ധപ്പെട്ട ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയിൽ നിന്നുള്ള വരുമാനം മതിയായിരുന്നു ജെസ്സിക്കും സാമിനും ജീവിച്ചു പോകാൻ. അതിനിടയിലാണ് അയാൾക്ക് ചില ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് മടങ്ങിയെത്തിയ ജെസ്സിക്കൊപ്പം ഉണ്ടായിരുന്ന സാം ആദ്യമൊക്കെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞെങ്കിലും കാലം മുന്നോട്ട് പോയപ്പോൾ അയാളുടെ സ്വഭാവം മാറി. അയാൾ പിന്നെയും മദ്യപാനം തുടങ്ങി. അതോടൊപ്പം സ്ത്രീകളെ വീട്ടിൽ കൊണ്ടുവരുന്ന പരിപാടിയും സ്റ്റാർട്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും അത് ഒരു പ്രശ്നമായി മാറി. ജെസ്സി പരാതിയുമായി സ്റ്റേഷനിലും അതോടൊപ്പം കോടതിയിലുമെത്തി. കോടതിയെ അവൾ സമീപിക്കുന്നത് വ്യക്തമായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അവളുടെ ജീവന് ആപത്തുണ്ട്. ആ ആപത്ത് നിലനിൽക്കുന്നതുകൊണ്ട് അവൾക്ക് പോലീസ് സംരക്ഷണം വേണമെന്നാണ് ജെസ്സിയുടെ ആവശ്യം. അതോടൊപ്പം വിവാഹമോചന നടപടികൾ വേഗത്തിലാക്കുകയും വേണം. അവള് ഒരു വിവാഹമോചന ആവശ്യം തന്നെ കോടതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നത് പാലാ സെഷൻസ് കോടതിയിലാണ്. പാലാ കോടതി 2018 വിധി പ്രഖ്യാപിച്ചത് ജെസ്സിക്ക് എതിരായിട്ടാണ്. ജെസ്സി പറയുന്നത് പോലെ ജെസ്സിയുടെ ജീവന് ത്രട്ടൊന്നുമില്ല. ജെസ്സിയെ ഒരു കാരണവശാലും ഈ പറയുന്ന സാം അപകടപ്പെടുത്തില്ല എന്ന് കോടതിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്നാണ് കോടതിയുടെ വിധിയുടെ സാരം. ജെസ്സിക്ക് പോലീസ് സംരക്ഷണത്തിനായി പോലീസ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഒരു കാരണവശാലും ഈ കേരളത്തിൽ ഭയക്കേണ്ട കാര്യമില്ല എന്ന് കോടതി ജെസ്സിയോട് പറയാതെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ കോടതി ഒരു കാര്യം കൂടി ആ ഉത്തരവിൽ സൂചിപ്പിക്കുകയുണ്ടായി. ജെസ്സിയുടെ വീടിന്റെ മുകളിൽ താമസിക്കാനുള്ള അനുവാദമാണ് ജെസ്സിയുടെ ഭർത്താവായ സാമിന് കോടതി കൊടുത്തത്. സാം തന്നെ മക്കളെ ഉപദ്രവിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും സാമിനെ ആ കോമ്പൗണ്ടിലേക്ക് കയറ്റരുത്, അങ്ങനെ ഒരു ഉത്തരവ് കോടതി നൽകണമെന്നായിരുന്നു ജെസ്സിയുടെ ആവശ്യത്തിന്റെ കാതൽ. ആ ആവശ്യത്തിന് എതിരായിട്ടുള്ള ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ജെസ്സിയുടെ സൗകര്യത്തിന് വേണ്ടി സാം വീട്ടിനകത്തുകൂടി രണ്ടാമത്തെ നിലയിലേക്ക് പോകുന്നത് പൂർണ്ണമായും കോടതി തടഞ്ഞു. കോടതി അതിന് പകരം സാമിന് വീടിന് മുകളിൽ കയറാൻ പുറത്ത് ഗോവണി വെക്കാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെയാണ് ജെസ്സി താമസിക്കുന്ന വീടിന്റെ പുറത്ത് ആ പടികൾ വരുന്നത്. ആ പടികൾ വന്നതിന് ശേഷമാണ് ശരിക്കും ജെസ്സിയും മക്കളെയും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ സാമിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സാം പരസ്യമായി സ്ത്രീകളെ അവിടെ കൊണ്ടുവരും. ജെസ്സിയും മക്കളെയും കാണിച്ചുകൊണ്ട് തന്നെ അയാൾ ആ സ്ത്രീകളുമായി പടി കയറി മുകളിലേക്ക് പോകും. ആ സ്ത്രീകളെ ഈ കോടതിയുടെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിന്നീട് സമീപിച്ചപ്പോൾ അവരൊക്കെ നൽകിയിരിക്കുന്ന മറുപടിയും ഈ ഫയലിലുണ്ട്. അവരെല്ലാവരും പറഞ്ഞത് സാം സിംഗിൾ ആണെന്നാണ്. സാം വിവാഹിതനാണെന്നുള്ള കാര്യം അവർക്കാർക്കും അറിവുള്ളതല്ല. ആ അവിവാഹിതനായ ചെറുപ്പക്കാരനൊപ്പം താമസിക്കാനായി അയാളുടെ ആ വീട്ടിലേക്ക് വരുന്നതാണ്. കോട്ടയം പോലുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ താമസിക്കാൻ ഒരു സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ? പല ആളുകളും ആ ശൈലിയിലാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് 2024 സാം കേസുമായി കോടതിയെ സമീപിക്കുന്നത്. ഈ സമയത്ത് ജെസ്സിയുടെ 3 മക്കളിൽ 2 പേർ വിദേശത്ത് പോയി കഴിഞ്ഞു. ആ രണ്ടുപേര് പോയി കഴിഞ്ഞപ്പോഴാണ് സാം പരാതിയുമായിട്ട് കോടതിയിലെത്തിയത്. സാമിന്റെ ആവശ്യം വളരെ ലളിതമായ ഒന്നാണ്. ജെസ്സിയും ജെസ്സിക്കൊപ്പമുള്ള ആ മകളെയും അവിടെ നിന്ന് ഒഴിവാക്കി ആ വീട് സാമിന് ഹാൻഡ് ഓവർ ചെയ്യണം. ആ പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി ആ സമയത്ത് തന്നെ ഒരു താൽക്കാലിക ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. ഒരു കാരണവശാലും ജെസ്സിയും മകളെയും ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല എന്ന ഒരു താൽക്കാലിക ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്. കോടതി സാമിനോട് മറ്റു കാര്യം കൂടി പറയുകയും ചെയ്തു. സാമിന് ആ വീടിന്റെ മുകളിൽ താമസിക്കാം. അങ്ങനെ കോടതി പറഞ്ഞപ്പോൾ ജെസ്സി അവളുടെ നിസ്സഹായ അവസ്ഥ കോടതിയോട് പറഞ്ഞു. അവളും മകളുമാണ് താഴത്തെ വീട്ടിൽ താമസിക്കുന്നത്. ഈ സാമാണെങ്കിൽ മദ്യപിച്ച് സ്ത്രീകളുമായി അവിടെ എത്താറുണ്ട്. അയാൾക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. അങ്ങനെ കോടതിയോട് ജെസ്സി പറഞ്ഞപ്പോൾ കോടതി ജെസ്സിയോട് ഒരു സിമ്പിൾ കാര്യമാണ് ആവശ്യപ്പെട്ടത്. അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ തെളിവുകൾ ശേഖരിച്ച് ആ തെളിവുമായി കോടതിയിലെത്തിയാൽ ജെസ്സി പറയുന്ന കാര്യം കോടതി അംഗീകരിക്കാമെന്നും കോടതി ജെസ്സിക്ക് വാക്കുകൊടുത്തു. ശരിക്കും ആ കേസുമായി ബന്ധപ്പെട്ട് ജെസ്സി കുറേയേറെ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ചയാണ് ഈ സെപ്റ്റംബർ 30-ന് നടക്കാൻ പോകുന്നത്. അതിനിടയിലാണ് ജെസ്സി മിസ്സായിരിക്കുന്നത്. വളരെ സമഗ്രമായ വിവരശേഖരണമാണ് ആ ഫയലിനകത്തുള്ളത്. ജെസ്സി ആ സെപ്റ്റംബർ 30-ന് സാമിനെതിരെയുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയാൽ കോടതി സാമിനെതിരായി വിധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ട സാം ജെസ്സിയെ ഒഴിവാക്കിയതായിരിക്കും. 2024 സാം കേസ് കൊടുത്തതിന് ശേഷമാണ് മൂന്നാമത്തെ മകൾ വിദേശത്തേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ താഴെ ജെസ്സി മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ജെസ്സിയെ സാം അപകടപ്പെടുത്തി കാണുമോ? ആ ഒരു ചോദ്യവും ഇപ്പോൾ പോലീസിന്റെ കൺമുന്നിലുണ്ടോ? അതിനെല്ലാം ഉത്തരം പറയാൻ കഴിയുന്ന ഒരാളുണ്ട്, അത് സാമാണ്. സാമാണെങ്കിൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് എങ്ങോട്ട് മുങ്ങിയിരിക്കുകയാണ്. സാമിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണം ജെസ്സിയുടെ വീട് മുതൽ തുടങ്ങി. ആ വീട്ടിൽ CCTV ഇല്ല. പക്ഷേ ആ വീട്ടിൽ നിന്ന് സമീപത്തുള്ള ചില വീടുകളിലും കടകളിലൊക്കെ CCTV ഉണ്ട്. ആ CCTV വിഷ്വലുകൾ പരിശോധിച്ചു തുടങ്ങിയ പോലീസിന് ചില കാര്യങ്ങളൊക്കെ കിട്ടി. സെപ്റ്റംബർ 26-ാം തീയതി രാത്രി 11 മണി കഴിഞ്ഞ് ഏകദേശം ഒരു 10-12 മിനിറ്റ് ആകുമ്പോൾ ഒരു കാറ് ജെസ്സിയുടെ വീടിന്റെ ഭാഗത്തുനിന്ന് ആ റോഡിലൂടെ ഇടത്തോട്ട് പോകുന്നത് കൃത്യമായും CCTV visual പതിഞ്ഞിട്ടുണ്ട്. ആ കാറ് റെയ്നോൾഡ്സ് കാറാണ്. ജെസ്സിയുടെ വീട്ടിലുണ്ടായിരുന്ന അതേ കാറാണ് പുറത്തു പോയിരിക്കുന്നത്. ആ കാറ് ഓടിക്കുന്നത് സാക്ഷാൽ സാമാണ്. ആ കാറ് പിന്നീട് ആ വീട്ടിലേക്ക് മടങ്ങി എത്തിയിട്ടേയില്ല. ആ ഒരു CCTV വിഷ്വലിന്റെ ചുവട് പിടിച്ച് പോലീസ് CCTV വിഷ്വലുകളിലൂടെ ഒരു അന്വേഷണം ആരംഭിച്ചു. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കടകളിൽ CCTV ക്യാമറകളുണ്ട്, അതുപോലെ തന്നെ ഹൈവേ ക്യാമറകൾ. ആ രണ്ട് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ഇഷ്ടംപോലെ CCTV വിഷ്വലുകൾ പോലീസ് കളക്ട് ചെയ്തു എന്ന് പറയാം. അങ്ങനെ കളക്ട് ചെയ്ത ആ വിഷ്വലുകൾ പോലീസിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വിഷ്വലുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ പോലീസ് അവസാനം എത്തിച്ചേർന്നത് ബാംഗ്ലൂരിലാണ്. സാം ബാംഗ്ലൂരിൽ മടങ്ങി എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിലേക്ക് ആ റെയ്നോൾഡ്സ് കാറിൽ സാം എത്തുമ്പോൾ ആ കാറിനകത്ത് സാമിനൊപ്പം ഒരു സ്ത്രീ കൂടിയുണ്ട്. ബാംഗ്ലൂരിൽ സാമിന്റെ ആ റെയ്നോൾഡ്സ് കാർ എത്തിയ ആ നിമിഷത്തിൽ പോലീസ് സാമിനെ പൊക്കുകയായിരുന്നു, കൂടെ ആ സ്ത്രീ. ബാംഗ്ലൂർ വെച്ച് തന്നെ പോലീസ് അവരെ ചോദ്യം ചെയ്തു. പോലീസ് സാമിനെയും ആ പെൺകുട്ടിയെയും വ്യത്യസ്ത മുറികളിലിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ അവള് പോലീസിനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവള് സാമിനെ പരിചയപ്പെടുന്നത് കോട്ടയത്തെ ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സ് പഠിക്കുമ്പോഴാണ്. അവിടെ ആ കോഴ്സിൽ സഹവിദ്യാർത്ഥിയായ സാം അവളോട് ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. ആ കാര്യങ്ങൾ ബാംഗ്ലൂരിലുള്ള ചില കണക്ഷൻസിനെ പറ്റിയാണ്. ബാംഗ്ലൂരിൽ ഒരുപാട് വർഷം ജീവിച്ചിട്ടുള്ള വ്യക്തിയാണ് സാം. സാമിന് ബാംഗ്ലൂരിലുള്ള കണക്ഷൻ ഉപയോഗിച്ച് അവൾക്ക് ബാംഗ്ലൂരിൽ സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കാമെന്ന് സാം പറഞ്ഞപ്പോൾ അവള് സാമിനൊപ്പം കൂടിയതാണ്. സാമിനൊപ്പം സാമിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അവള് മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. സാം വിവാഹിതനാണെന്നും ആ വിവാഹബന്ധം ഏതാണ്ട് ഒലിഞ്ഞിരിക്കുകയാണെന്നും ഭാര്യ താഴത്തെ നിലയിൽ താമസിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ അവൾ അവിടെ വെച്ചറിഞ്ഞു. അത്രയും കാര്യങ്ങൾ പറഞ്ഞ ആ പെൺകുട്ടി പോലീസിനോട് ഒരു കാര്യം കൂടെ പറഞ്ഞു. താഴെ താമസിക്കുന്ന ജെസ്സിയെ കാണാനില്ലെങ്കിൽ അതിന്റെ കാരണക്കാരൻ സാം തന്നെയാണ്. സാം അറിയാതെ ജെസ്സി മിസ്സാവില്ല. അവള് കുറെ നാളുകളായി ഈ സാമിനൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ സാമിന്റെ ടെലിഫോൺ സംഭാഷണങ്ങൾ പലതും അവൾ കേട്ടിട്ടുണ്ട്. അവൻ സംസാരിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ട് അനലൈസ് ചെയ്താണ് അവൾ ആ ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. സാമിനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ പെൺകുട്ടിയിൽ നിന്ന് പോലീസ് അത്രയേറെ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. സാമിനെ ചോദ്യം ചെയ്തു തുടങ്ങിയ പോലീസ് സാമിനോട് ചോദിച്ചു, സാം, ഒരു കാര്യം ഞങ്ങൾക്ക് ഇപ്പൊ അറിയാം, ജെസ്സിയുടെ തിരോധാനവുമായി നിനക്ക് ബന്ധമുണ്ടെന്ന്. നീ ജെസ്സി എന്ത് ചെയ്തു എന്നുള്ളത് മാത്രം ഞങ്ങളോട് പറഞ്ഞാൽ മതി. പോലീസ് സാമിനോട് അങ്ങനെ പറഞ്ഞതും പോലീസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് സാമിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സാർ, ജെസ്സി ഇപ്പൊ ഇല്ല. ജെസ്സി ഇല്ലെന്നോ? അതെ സാർ, ജെസ്സി ഞാനങ്ങ് തട്ടി. ജെസ്സി തട്ടിയെന്നോ? ഏയ് സാം, നിങ്ങൾ എന്തായി പറയുന്നത്? സാർ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ജെസ്സിയെ ഞാൻ കൊന്നുവെന്ന്. ഒരു കുറ്റസമ്മത മൊഴിയുടെ തുടക്കമാണ് ആ വാചകം. ആ വാചകം ശരിക്കും പോലീസിനെ അമ്പരപ്പിക്കുകയും ചെയ്തു. സാം ഒരു സീസണിന്റെ കുറ്റവാളിയെ പോലെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യുന്ന ആളുകളോട് സഹകരിക്കാതെ പിടിച്ചു നിൽക്കുമെന്നാണ് യഥാർത്ഥത്തിൽ പോലീസ് കരുതിയത്. പക്ഷെ പോലീസ് ആദ്യത്തെ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ അവൻ ജെസ്സിയെ കൊന്നുവെന്ന് പോലീസിനോട് ഏറ്റു പറയുകയാണ്. എന്തായാലും പോലീസ് സാമുമായി ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് തിരിച്ചു. ആ കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യം വന്നാൽ ആ പെൺകുട്ടിയെ വിളിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ബാംഗ്ലൂരിൽ തന്നെ വിട്ടതിന് ശേഷമാണ് പോലീസ് സംഘം സാമുവായി കോട്ടയത്തെത്തിയത്. കോട്ടയത്തെത്തിയ പോലീസ് അയാളെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കി അയാളെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങുകയും ചെയ്തു. കസ്റ്റഡിയിൽ പോലീസിന് സാമിനെ കിട്ടിയതും സാം നടന്ന സംഭവങ്ങൾ ഒരു ക്രമത്തിൽ പോലീസിനോട് പറഞ്ഞു തുടങ്ങി. 26-ാം തീയതി രാവിലെ ഏകദേശം ഒരു 11 മണിയായപ്പോഴാണ് സാം ബാംഗ്ലൂരിൽ പോലീസ് കണ്ട ആ പെൺകുട്ടിയുമായി അയാളുടെ വീട്ടിലെത്തുന്നത്. ആ പെൺകുട്ടി ശരിക്കും ഒരു ഇറാനിയൻ യുവതിയാണ്. അവളെ കേരളത്തിലെത്തി ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സ് പഠിക്കുന്ന കുട്ടിയാണ്. അവളെയാണ് ഈ സാം പറഞ്ഞു മയക്കി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അയാൾ സിംഗിൾ ആണെന്നും അയാൾക്ക് സ്വന്തമായി വീടുണ്ടെന്നും അയാൾ വലിയ സംഭവമാണെന്നും അയാൾക്ക് ബാംഗ്ലൂരിൽ ഒരുപാട് കണക്ഷൻ ഉണ്ടെന്നും അയാൾ വിചാരിച്ചാൽ അവിടെ ഒരു ജോലിയൊക്കെ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നൊക്കെ ആ പെൺകുട്ടിയോട് പറഞ്ഞതുകൊണ്ടാണ് ആ പെൺകുട്ടി അയാൾക്കൊപ്പം അവിടെ എത്തിയത്. കാറിൽ നിന്ന് അവളും സാമും ഇറങ്ങുമ്പോൾ തന്നെ അവള് ആ വീടിന്റെ മുൻവശത്തുള്ള സ്ത്രീയെ കണ്ടു. ജെസ്സി അവിടെ മുൻവശത്ത് നിൽക്കുകയാണ്. ജെസ്സി ആ പെൺകുട്ടിയും സാമിനെയും കണ്ടതും അവളുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി അത് അവർക്ക് നേരെ പിടിച്ചു. ജെസ്സി സാമിനെയും ആ പെൺകുട്ടിയും ആ മൊബൈൽ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്ന കണ്ട സാം ജെസ്സിയോട് ചൂടായി. നീ എന്തായി കാണിക്കുന്നത്? ഞാൻ കാണിക്കുന്നത് എന്താണെന്നോ? നിങ്ങളെ കാണിക്കുന്നത് റെക്കോർഡ് ചെയ്യുകയാണ്. അങ്ങനെ സംസാരം തുടങ്ങിയ ജെസ്സിയും സാമും തമ്മിൽ നല്ല വഴക്കായി. മലയാള ഭാഷയിലാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്. ആ സംസാരത്തിനിടയിൽ വൈഫെന്നും കുട്ടികളെന്നൊക്കെ ജെസ്സി പറയുന്നത് ആ പെൺകുട്ടി കേട്ടിട്ടുണ്ട്. വൈഫ്, ചിൽഡ്രൻ ഈ രണ്ട് പദങ്ങളും ആ പെൺകുട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവള് ബാംഗ്ലൂരിൽ വെച്ച് പോലീസിനോട് ജെസ്സിയെ കാണാനില്ലെങ്കിൽ അതുമായി സാമിന് ബന്ധമുണ്ടാവുമെന്ന് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും അല്പനേരത്തെ വഴക്കിന് ശേഷം ജെസ്സിയെ ഒഴിവാക്കി സാം ആ ഇറാനിയൻ പെൺകുട്ടിയുമായി നേരെ മുകളിലേക്ക് പോയി. അന്ന് ഏകദേശം ഒരു 3 മണിവരെ ആ പെൺകുട്ടി മുകളിലത്തെ നിലയിൽ സാമിനൊപ്പം ഉണ്ടായിരുന്നു. 3 മണി കഴിഞ്ഞപ്പോൾ സാം അവൾക്കൊപ്പം പുറത്തിറങ്ങി അവളെ ടൗണിൽ കൊണ്ടുവന്നാക്കി. ടൗണിൽ പോയ സാം തിരിച്ചു വരുന്നത് ഏകദേശം 6:30 മണിയോടെയാണ്. കാർ നിർത്തി അയാൾ പുറത്തിറങ്ങുമ്പോൾ അവിടെ പടിയിൽ വീടിന് പൂമുഖത്ത് ഇരിക്കുകയാണ് ജെസ്സി. ജെസ്സി അയാളെ കണ്ടതും അയാളോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള തെളിവുകളെല്ലാം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. നാളെയല്ലേ നമ്മൾ കോടതി കാണാൻ പോകുന്നത്. നീ തീർന്നടാ, നിന്റെ കാര്യം അവസാനിച്ചു. അങ്ങനെ ജെസ്സി പറയുമ്പോഴേക്കും സാം ജെസ്സിയുടെ അടുത്ത് നടന്നെത്തിക്കഴിഞ്ഞു. നീ എന്നൊരു ചുക്കും ചെയ്യില്ല എന്ന് സാം പറഞ്ഞതും ജെസ്സി ചിരിച്ചുകൊണ്ട് സാമിനോട് പറഞ്ഞു, നമുക്ക് കാണാം. അത്രയും ജെസ്സി പറഞ്ഞതും സാം അയാളുടെ വലത് കൈ ജെസ്സിക്ക് നേരെ നീട്ടിയത് ഒരേ നിമിഷത്തിലാണ്. ശരിക്കും അയാളുടെ കൈക്കകത്ത് അയാൾ ഒരു പെപ്പർ സ്പ്രേ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അയാൾ ആ പെപ്പർ സ്പ്രേ പെട്ടെന്ന് ജെസ്സിയുടെ മുഖത്തിനെതിരെ അടിച്ചതും അവളുടെ കണ്ണിലും മൂക്കിലുമൊക്കെ ആ കുരുമുളക് പൊടി അങ്ങ് ഇടിച്ചു കയറി. പെട്ടെന്ന് അവള് കണ്ണുകൾ ഇറക്കി അടച്ച് താഴേക്ക് വീണു. താഴേക്ക് വീണ അവളെ സാം ആ പടിന്ന് വലിച്ചിഴച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അകത്തേക്ക് കൊണ്ടുപോയ സാം കൂടുതൽ ആലോചനകൾക്കൊന്നും മുതിർന്നില്ല. ഒരു തോർത്തെടുത്ത് അവളുടെ കഴുത്തിലിട്ട് ആ കഴുത്ത് വരിഞ്ഞങ്ങ് മുറുക്കി. ഏതാനും നിമിഷ നേരങ്ങൾ കഴിഞ്ഞതും ജെസ്സി നിശ്ചലയായി. ജെസ്സി നിശ്ചലയായതും സാം പോയി വാതിലങ്ങ് അടച്ചു. അയാള് അതിനുശേഷം ആ വീട്ടിലെ TV ഓണാക്കി. കുറേ നാളുകൾക്ക് ശേഷമാണ് ആ വീട്ടിൽ അയാൾ TV കാണുന്നത്. ഏതാണ്ട് 2-3 മണിക്കൂർ അയാൾ അവിടെ ഇരുന്ന് TV കണ്ടു കാണും. അതിനിടയിൽ അയാൾ അടുക്കളയിൽ പോകുന്നുണ്ട്, അടുക്കളയിലുള്ള സാധനങ്ങൾ എടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുകയാണ്. ഈ പരിപാടികളൊക്കെ നടക്കുമ്പോൾ താഴെ ജെസ്സി നിശ്ചലയായി ആ ഹാളിൽ അങ്ങനെ കിടക്കുകയാണ്. ഏകദേശം 9 മണി കഴിഞ്ഞപ്പോൾ അയാൾ ഒരു പ്ലാസ്റ്റിക് ചാക്ക് വീടിനകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിനകത്തേക്ക് ജെസ്സിയെ അങ്ങ് കുത്തിക്കയറ്റി. ചാക്കിന്റെ വായ്വട്ടം കെട്ടുകയും ചെയ്തു. എന്നിട്ട് അയാൾ ഡൈനിങ് ടേബിളിലെത്തി രാത്രിത്തെ ഭക്ഷണവും കഴിച്ചു. 11 മണി കഴിഞ്ഞപ്പോൾ TV ഓഫാക്കി ലൈറ്റെല്ലാം അണച്ചതിന് ശേഷം അയാൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങി ചുറ്റും നോക്കി. ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം റെയ്നോൾഡ്സിന്റെ ഡിക്കി തുറന്ന് ആ ചാക്കെടുത്ത് ഡിക്കിക്കകത്ത് വെച്ചു. വീടും പൂട്ടി റെയ്നോൾഡ്സ് കാറ് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റ് പുറത്തെത്തി ഇറങ്ങി ഗേറ്റ് അടച്ചതിന് ശേഷം വണ്ടി സാവധാനം അങ്ങ് ഓടിച്ചു പോയായിരുന്നു. അയാളുടെ ലക്ഷ്യം ആ ബോഡി കളയുക എന്നുള്ളതാണ്. ആ ബോഡി എവിടെ കളയണം എന്നുള്ള കാര്യം അയാൾ നേരത്തെ തീരുമാനിച്ചതാണ്. ഉടുമ്പന്നൂർ എന്ന സ്ഥലത്ത് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ചെപ്പുകുളം വ്യൂ പോയിന്റ് എന്ന അതിനെ വിളിക്കുക. ആ വ്യൂ പോയിന്റിൽ നിൽക്കുമ്പോൾ നമുക്ക് താഴെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. പക്ഷേ ആ വ്യൂ പോയിന്റിന്റെ താഴെ അഗാധമായ കൊക്കയാണ്. ആ കൊക്കയിലേക്ക് ആരെങ്കിലും വലിച്ചെറിഞ്ഞാൽ പിന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അത് സാം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തേക്കാണ് സാം വാഹനം ഓടിച്ചെത്തിയത്. അവിടെ ആളുകളുണ്ട്. ഉടുമ്പന്നൂർ നല്ല വ്യൂ പോയിന്റ് ആയതുകൊണ്ട് രാത്രിയായാലും അവിടെ ടൂറിസ്റ്റുകൾ കാണും. വാഹനം ഒതുക്കി ടൂറിസ്റ്റുകളെ പോലെ ആ കാഴ്ച കണ്ട് കുറെ നേരം സാം ആസ്വദിച്ചങ്ങനെ നിന്നു. ടൂറിസ്റ്റുകളൊക്കെ ഒഴിഞ്ഞപ്പോൾ ഡിക്കി തുറന്ന് ആ ചാക്ക് പുറത്തെടുത്ത സാം ആ ചാക്ക് ആ വ്യൂ പോയിന്റിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. വ്യൂ പോയിന്റിന് മുകളിൽ നിന്ന് ആ ചാക്ക് വലിച്ചെറിയുമ്പോൾ ആ ചാക്ക് താഴേക്ക് അങ്ങനെ താഴ്ന്നു താഴ്ന്നു പോകുന്ന ഒരു മനോഹരമായ ദൃശ്യം ഇപ്പോഴും സാമിന്റെ മനസ്സിലുണ്ട്. അവന്റെ സ്വൈരവിഹാരത്തിന് തടസ്സം പിടിക്കുന്ന ആളാണ് ആ ചാക്കിൽ താഴേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച സാം അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ചാക്ക് പൂർണ്ണമായും കണ്ണിന്ന് മറിഞ്ഞതിന് ശേഷം സാം കാറിലേക്ക് കയറി അവന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി. ഉടുമ്പന്നൂരിൽ നിന്ന് സാം നേരെ എത്തിയത് അവന്റെ കോഴ്സ് നടക്കുന്ന ആ കോളേജിന്റെ സമീപത്താണ്. അവിടെ ഈ കോറിക്കാര് പാറ കുഴിച്ചെടുത്ത് കുഴിച്ചെടുത്ത് ഒരു വലിയ കുളം ഉണ്ടായിട്ടുണ്ട്. ആ കുളത്തിലേക്ക് ജെസ്സിയുടെ 2 ഫോണുകളും അവൻ വലിച്ചെറിഞ്ഞു. അതിനുശേഷം അവൻ ആ ഇറാനിയൻ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്തെത്തി അവളെ വിളിച്ചുണർത്തി. അവളുമായിട്ട് അവൻ ആ കാറിൽ ആ സമയത്ത് തന്നെ യാത്ര തുടങ്ങി. അവൻ പോകുന്നത് ബാംഗ്ലൂർക്കാണ്. ബാംഗ്ലൂരിലെ ദസറ കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടിയെ ആ സമയത്ത് വിളിച്ചിറക്കിയത്. കൂടെ ഒരു ഓഫറൂടെ കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ അവൻ ഒരുപാട് പരിചയക്കാരുണ്ടെന്നും ആ പരിചയക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൾക്കൊരു അഡ്മിഷൻ സ്കോളർഷിപ്പോടുകൂടി വാങ്ങിച്ചു കൊടുക്കാമെന്നും അവൻ പറഞ്ഞ വാക്ക് ഇപ്പോഴും അവൻ ആവർത്തിച്ചു. അതുകൊണ്ടാണ് ആ ഇറാനിയൻ പെൺകുട്ടി അവനൊപ്പം ബാംഗ്ലൂർക്ക് തിരിച്ചത്.
കഥകളൊക്കെ സാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാമിന്റെ വൈദ്യപരിശോധനയ്ക്കുള്ള നടപടികൾ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഒക്ടോബർ 3-നാണ് ആ കൊക്കയിൽ നിന്ന് ആ ചാക്ക് സാമിന്റെ സാന്നിധ്യത്തിൽ പോലീസ് എടുക്കുന്നത്. ആ ചാക്കിന്റെ കെട്ട് അഴിക്കുന്നതിന് മുന്നേ തന്നെ സകലർക്കും രൂക്ഷഗന്ധം അനുഭവപ്പെടുകയാണ്. 26-ാം തീയതി രാത്രി കൊല്ലപ്പെട്ട ജെസ്സിയുടെ ബോഡി അഴുകി ഒരു പരുവമായിരിക്കുകയാണ്. അഴുകി ഒരു പരുവമായതുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആ ഉടുമ്പന്നൂരിലെ ടൂറിസ്റ്റ് പ്ലേസിൽ വെച്ച് തന്നെ ആ ബോഡിയുടെ പോസ്റ്റ്മോർട്ടവും നടത്തി. ഇന്റേണൽ ഓർഗൻസ് ഒക്കെ കൊച്ചിയിലെയും അതുപോലെ തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചതിന് ശേഷം ആ ബോഡി അവിടുന്ന് നേരെ കൊണ്ടുവന്നത് തിരുവല്ലയിലേക്കാണ്. അവിടെ മോർച്ചറിലേക്ക് ആ ബോഡി കൊണ്ടുവന്നത് വിദേശത്ത് നിന്ന് മക്കളെത്തും എന്നറിയിച്ചതുകൊണ്ടാണ്. അത്രയും കാര്യങ്ങൾ ചെയ്തതിനു ശേഷം പോലീസ് സംഘം പിറ്റേ ദിവസമാണ് ഈ കോറിയിൽ മൊബൈൽ ഫോൺ കണ്ടെടുക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഒരുപാട് താഴ്ചയുണ്ട് അവിടുത്തെ ആ കോറിക്ക്. 60 അടിയിലധികം വെള്ളമുണ്ട്. അടിഭാഗം മുഴുവൻ ചെളിയാണ്. മുകളിൽ എറിയുന്ന വസ്തു എന്ത് തന്നെയാണെങ്കിലും അത് ആ ചെളിയിൽ വന്ന് പുതയത്തേ ഉള്ളൂ. പക്ഷെ ആ 60 അടി താഴ്ചയിലിറങ്ങി ആ മൊബൈൽ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പോലീസ് ഒരുപാട് ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഒത്തിരി വിദഗ്ധരെയും ഒരുപാട് ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചാണ് ശരിക്കും അവിടെ നിന്ന് മൊബൈൽ കണ്ടെടുക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. താഴെ ചെളിയിലിറങ്ങി ചവിട്ടി നിന്നിട്ടല്ലേ മൊബൈൽ എടുക്കേണ്ടത്. അങ്ങനെ ഇറങ്ങി ചവിട്ടി നിൽക്കുമ്പോൾ ചെളി കലങ്ങിയാൽ പിന്നെ അവിടെ ഒന്നും കാണാൻ പറ്റില്ല. അത് കാൽക്കുലേറ്റ് ചെയ്ത പോലീസ് ആദ്യം വലിയ കല്ല് കയറി കെട്ടി മുകളിൽ നിന്ന് താഴേക്കിറക്കി. ആ കല്ല് ആ ചെളിയുടെ മുകളിൽ അങ്ങനെ ഉറച്ചതും സ്വാഭാവികമായിട്ട് ചെളി ഇളകി മുകൾ ഭാഗത്തൊക്കെ പടർന്നു. അത് മുഴുവൻ സെറ്റിലാകുന്നവരെ പോലീസ് കാത്തിരുന്നു. വെള്ളം വീണ്ടും ക്ലീൻ ആയപ്പോൾ ആ ഭാഗത്തേക്ക് നീന്തൽക്കാരെ ഇറക്കുകയാണ്. ഒരാളാണ് യഥാർത്ഥത്തിൽ താഴെ പോയി തിരയേണ്ടത്. അയാൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് മൂന്നാളുകളെ തൊട്ട് പുറകെ നിർത്തിയിരിക്കുകയാണ്. അവര് തിരയൊന്നും വേണ്ട, ആ മുന്നേ പോകുന്ന ആളിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കരുതൽ, അതാണ് അവരുടെ ഭാഗത്തുണ്ടാവേണ്ടത്. വൻ തയ്യാറെടുപ്പോടുകൂടി പോലീസ് നടത്തിയ ആ തെരച്ചിലിന് ഫലമുണ്ടായി. ഒരു ഫോണ് അവർക്ക് ആ ചെളിക്കകത്തുനിന്ന് എടുക്കാൻ പറ്റി. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരശേഖരണങ്ങൾ നടന്നു വരുന്നേ ഉള്ളൂ. സാം പോലീസിന്റെ മുന്നിൽ നടത്തിയ കുറ്റസമ്മത മൊഴിയൊന്നും സാം കോടതിയിലെത്തുമ്പോൾ അനുകൂലിക്കത്തില്ല, അത് പോലീസിനറിയാം. അതുകൊണ്ട് തന്നെ സാമിനെതിരായി കിട്ടാവുന്ന എല്ലാ വിവരങ്ങളും പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെളിവുള്ളത് ഉടുമ്പന്നൂരിൽ വെച്ചാണ് ഈ സാമിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയെന്നുള്ള കാര്യമാണ്. അത് നേരത്തെ തന്നെ പോലീസ് not ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ജെസ്സിയുടെ ഡെഡ് ബോഡി കിട്ടിയത്. ആ ഒരു കാര്യം കയ്യിലുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഈ കൊലപാതകത്തിൽ നിന്ന് സാമിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നുള്ള കാര്യം പോലീസ് ഏതാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. അതിന് പുറമെ പോലീസിന്റെ കൈവശമുള്ള തെളിവ് ആ കാറാണ്. ആ കാർ കടന്നുപോയ വഴികളും ഉടുമ്പന്നൂരിൽ എത്തിയതിന്റെ തെളിവുകളും ഒക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താൽ സാമിനെ എന്നേക്കുമായി അകത്തടയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആലോചിക്കുന്നത് സാമിന് എന്തിന്റെ കേടായിരുന്നു എന്നാണ്.
സാം കാണിച്ചു കൂട്ടുന്നതൊക്കെയും മനുഷ്യന്മാർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളേ അല്ല. എന്നിട്ടും അയാൾ അവസാനം അയാളുടെ എല്ലാമായിരുന്ന ഭാര്യയെ കൊലപ്പെടുത്തുകയും ചെയ്തു. മനുഷ്യന്മാരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കൂടിക്കൂടി വരികയാണ്. സാമിനെ പോലുള്ള ആളുകൾ ആണായിട്ടും പെണ്ണായിട്ടും ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട്. ഭാര്യയായാലും ഭർത്താവായാലും തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തോന്നിയാൽ അവരങ്ങ് ഒഴിവാക്കുന്ന, കൊന്നുകളയുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. നിങ്ങൾ ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ ഈ കഥകൾ കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ശ്രദ്ധ പാർട്ട്ണറെ കുറിച്ചുകൂടി ഉണ്ടാകേണ്ട സാഹചര്യം ആഗതമായി വരികയാണോ എന്നൊരു സംശയം എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ കമന്റ് ഞാൻ ആ ശൈലി പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ കൂടി നിങ്ങൾ ഇടുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.